എല്ലാവർക്കും നമസ്തേ. രാഷ്ട്രീയ അന്ധത രൂക്ഷമായാൽ ഒരു നാടിൻ്റെ വികസനം എങ്ങനെ ഇല്ലാതാക്കാം എന്ന് നമുക്ക് കാണിച്ചു തരികയാണ് Pandalam. Pandalam നഗരസഭ ഭരിക്കുന്നത് BJP ആണ്. ഇതിനു മുമ്പ് കമ്മ്യൂണിസ്റ്റും Congress ഉം മാറി മാറി നഗരസഭ ഭരിച്ചിരുന്നെങ്കിലും, പഞ്ചായത്ത് ആയിട്ടിരുന്ന സമയം തൊട്ട് പഞ്ചായത്ത് ഭരിച്ചിരുന്നെങ്കിലും, നഗരസഭയുടെ ആദ്യത്തെ ഭരണം, ആദ്യത്തെ രണ്ട് പ്രാവശ്യം ഭരണം CPM ആയിരുന്നു. അതിനുശേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവരെ എല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ട് BJP വൻ ഭൂരിപക്ഷത്തോട് Pandalam നഗരസഭയിൽ അധികാരത്തിലെത്തുകയുണ്ടായി. അന്ന് തുടങ്ങിയതാണ് ഇടത് വലത് മുന്നണികൾ, Congress ഉം CPM-ഉം ഒരുമിച്ച് നിന്നുകൊണ്ട് Pandalam നഗരസഭയിലെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്ന നടപടികൾ. ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ ബജറ്റ് പാസ്സാക്കാതിരിക്കാൻ വേണ്ടി ഈ രണ്ട് കൂട്ടരും ചേർന്ന് വളരെയേറെ വിഷയങ്ങളുണ്ടാക്കി. അങ്ങനെ ആദ്യത്തെ ബജറ്റ് അവതരണം തന്നെ വളരെയേറെ താമസിച്ചു. അതിനുശേഷം ബജറ്റ് അവതരിപ്പിച്ച് ഇപ്പോഴത്തെ ഭരണസമിതിയെ പിരിച്ചുവിടാൻ വരെ ഉള്ള നീക്കങ്ങൾ ഇടത് വലത് Congress ഉം CPM-ഉം നടത്തിയിരുന്നെങ്കിലും അത് സാധിച്ചില്ല. അതോടുകൂടി ഇവർ പന്തളത്തെ വികസനം എങ്ങനെ തടസ്സപ്പെടുത്താം എന്നുള്ള നടപടികളിലേക്കാണ് ഈ രണ്ട് പാർട്ടികളും നീങ്ങിയത്. അതായത് റോഡ് വികസനം, പൊതുശ്മശാനം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പന്തളത്ത് നടപ്പാക്കാതിരിക്കാൻ വേണ്ടി ഈ രണ്ട് കൂട്ടരും വളരെയേറെ സർക്കാർ തലത്തിൽ ഉൾപ്പെടെ സമ്മർദ്ദം ചെലുത്തി അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനമായി ഇപ്പം ഭരണസമിതിയുടെ കാലാവധി കഴിയാറായി, ഒരു വർഷം കൂടിയില്ല. അവസാന ബജറ്റ് ആണ് ഇപ്പം നടപ്പാക്കേണ്ടത്. അത് ബജറ്റ് പാസ്സാക്കി ജില്ലാ ആസൂത്രണ സമിതിക്ക് പദ്ധതി സമർപ്പിച്ചു. എന്നാൽ അതിന് അംഗീകാരം നൽകാതെ കഴിഞ്ഞ മാസം 30-ാം തീയതി നഗരസഭാ അധ്യക്ഷനും സെക്രട്ടറിയും അവിടെ ഹാജരാകണം എന്ന് അറിയിപ്പ് ലഭിച്ചു. എന്നാൽ ആ ദിവസം ഈ വികസനം തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി, പദ്ധതി താമസിപ്പിച്ച് വികസനം തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ് ഇതെന്ന് ആരോപിച്ചുകൊണ്ട് ഭരണപക്ഷമായ BJP കൗൺസിലർമാർ ജില്ലാ ആസൂത്രണ സമിതി അധ്യക്ഷനെ ഘേരാവ് ചെയ്യുകയുണ്ടായി. അത് ഉടൻ തന്നെ അത് പദ്ധതി അംഗീകരിച്ച് നൽകാം എന്നുള്ള ഉറപ്പിന്മേൽ അവർ ധർണ അവസാനിപ്പിച്ച് വരികയുണ്ടായെങ്കിലും രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഇതുവരെ അതിനുള്ള നടപടികളായിട്ടില്ല. ഇതിന് ശേഷം ഇവരുടെ ധർണയും ജില്ലാ ആസൂത്രണ സമിതി അധ്യക്ഷൻ പദ്ധതി പാസ്സാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് പോകുന്നതിന് പിന്നാലെ CPM Congress കൗൺസിലർമാർ അവർ ഒറ്റക്കെട്ടായി ജില്ലാ ആസൂത്രണ സമിതി അധ്യക്ഷനെ സമീപിക്കുകയും ജില്ലാ ആസൂത്രണ സമിതി സമീപിച്ച് ഇത് നടപ്പാക്കാതിരിക്കാൻ വേണ്ടി തടസ്സപ്പെടുത്താൻ വേണ്ടിയുള്ള നടപടികളാണ് സ്വീകരിച്ചത്. അതോടെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഇതുവരെ ആ പദ്ധതികൾ അംഗീകരിക്കാൻ ജില്ലാ ആസൂത്രണ സമിതി തയ്യാറായിട്ടില്ല. ഇതാണ് ഈ നാടിൻ്റെ ദുരന്തം. ഭരിക്കുന്നത് ആരാണെങ്കിലും ആ നാടിൻ്റെ വികസനത്തിന് വേണ്ടി, അവിടുത്തെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്നതിന് വേണ്ടി ഒറ്റക്കെട്ടായി ഇട്ടാണ് പ്രവർത്തിക്കേണ്ടത്. അവിടെ നഗരസഭയിൽ നമ്മുടെ പാർലമെൻറ്റിലെ പോലെ നിയമസഭയിലെ പോലെ പ്രതിപക്ഷമോ ഭരണപക്ഷമോ ഇല്ല. എത്ര അംഗങ്ങളുണ്ടോ അവരെല്ലാം പ്രതിപക്ഷമാകട്ടെ ഭരണപക്ഷമാകട്ടെ അത് ഭരണസമിതിയുടെ ഭാഗമാണ്. അങ്ങനെയുള്ള ഭരണസമിതിയുടെ ഭാഗമായിട്ടുള്ള പ്രതിപക്ഷാംഗങ്ങളാണ് ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നതും ജനങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള പദ്ധതികൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നതും. ഇത് തികച്ചും നാടിനോട് ചെയ്യുന്ന വഞ്ചനയാണ്, ജനങ്ങളോട് ചെയ്യുന്ന കടുങ്കൈയാണ്. ഭരണം വരും പോവും, ആര് ഭരിച്ചാലും അതൊരു ഭരണ തുടർച്ചയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ നാട്ടിലെ ജനങ്ങളുടെ വികസനത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അത് ചെയ്യേണ്ടതിന് പകരം തങ്ങൾ അധികാരത്തിൽ ഇല്ല, ആ നഗരസഭാ അധ്യക്ഷൻ്റെ ആ കസേരയിൽ തങ്ങളല്ല ഇരിക്കുന്നത് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുക എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അത് ഏത് പാർട്ടിയാകട്ടെ അങ്ങനെ ചെയ്യാനും പാടില്ലാത്തതാണ്. അങ്ങനെ ചെയ്യുന്നത് അവരെ വിശ്വസിച്ച് ജയിപ്പിച്ചു വിടുന്ന ജനങ്ങളോട് കാട്ടുന്ന ക്രൂരതയാണ്. ആ നാടിൻ്റെ വികസനത്തിനെ ഇല്ലാതാക്കുന്ന നടപടികളാണ്. കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ്, ഇവിടെ നഗരസഭ ഭരിക്കുന്നത് BJP ആണ്. ആ ഒരു ആനുകൂല്യം വെച്ചിട്ട് നഗരസഭകളിൽ കേന്ദ്ര സർക്കാരിൻ്റെ പല പദ്ധതികളും നേരിട്ട് നടപ്പാക്കാൻ ഉള്ള സാഹചര്യമാണുള്ളത്. ഇത്തരം നടപടികളുമായിട്ടാണ് ഇവിടുത്തെ BJPയുടെ നേതൃത്വത്തിൽ ഭരണസമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ഇല്ലാതാക്കുന്ന നടപടികളാണ് പ്രതിപക്ഷങ്ങൾ ഇവിടെ Congress ഉം CPM എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അതായത് കേന്ദ്ര പദ്ധതികൾ പന്തളത്ത് നടപ്പാക്കിയാൽ അത് ജനങ്ങൾക്കിടയിൽ BJPക്കൊരു അനുകൂലമായിട്ടുള്ള ഒരു വികാരം ഉണ്ടാകും എന്നുള്ള ഒരു ഒരു യാഥാർത്ഥ്യം കണ്ടുകൊണ്ട് തന്നെയാണ് ഈ Congress ഉം CPM-ഉം ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ഭരിക്കുന്ന സമയത്തും കേന്ദ്രത്തിൽ നിന്നോ അല്ലെ സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നോ ഉള്ള ഒരു പദ്ധതികളും അവർ നടപ്പാക്കാൻ ശ്രമിച്ചിട്ടില്ല. ഇനിയൊട്ട് നടപ്പാക്കാൻ അവർ തയ്യാറാവുകയില്ല. വസ്തുത ഇതായിരിക്കെ ജനങ്ങൾ ഇത്തരം ജനദ്രോഹ നടപടികൾ, പ്രതിപക്ഷത്തിൻ്റെ ജനദ്രോഹ നടപടികൾ മനസ്സിലാക്കി അതിനെതിരെ ഇവരെ തിരുത്താൻ ജനങ്ങളാണ് തയ്യാറാകേണ്ടത്. ഇവരെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളാണ് തയ്യാറാകേണ്ടത്. എന്നാൽ പന്തളത്തിൻ്റെ സാഹചര്യത്തിൽ ഇവിടുത്തെ ജനങ്ങളും വളരെ നിഷ്ക്രിയരാണ്. എല്ലാവരും സ്വന്തം കാര്യം മാത്രം നോക്കി, നാടിൻ്റെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാതെ അവനവൻ്റെ കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ജനങ്ങളാണ് Pandalam പ്രദേശത്തുള്ളത്. അതാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ, ഈ Congress ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും മുതലാക്കുന്നതും പന്തളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നതും. ഇതിനെതിരെ ജനവികാരം ഉയർത്താൻ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി തന്നെ അവർ നടപ്പാക്കാൻ ശ്രമിച്ചത് എന്തൊക്കെയാണെന്നുള്ള കാര്യവും അത് എന്തുകൊണ്ട് നടപ്പാക്കാൻ കഴിയുന്നില്ല എന്നുള്ള കാര്യവും ജനങ്ങളെ അറിയിക്കേണ്ടത് ഉത്തരവാദിത്വ ബോധമുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ BJPയുടെയും ഇവിടുത്തെ ഭരണസമിതിയുടെയും ചുമതലയും കടമയും തന്നെയാണ്. അത് നിർവഹിക്കാൻ അവരും തയ്യാറാകുന്നില്ല എന്നതാണ് ഏറ്റവും ഖേദകരം. തുടക്കത്തിൽ തന്നെ വികസന പ്രവർത്തനങ്ങളെ ഇങ്ങനെ ഈ Congress ഉം കമ്മ്യൂണിസ്റ്റും പാർട്ടികളും ചേർന്ന് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അക്കാര്യം യഥാസമയം തന്നെ ജനങ്ങളുടെ മുന്നിൽ BJPയോ അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഈ ഭരിക്കുന്ന ഭരണസമിതിയോ തയ്യാറായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പ്രതിപക്ഷ Congress ഇൻ്റെയും CPM-ൻ്റെയും ഈ നടപടികൾ തുടക്കത്തിൽ തന്നെ നമുക്ക് തടയാൻ കഴിയുമായിരുന്നു. കാരണം ജനങ്ങളിൽ ഇക്കാര്യം എത്തിച്ചിരുന്നെങ്കിൽ ജനങ്ങൾ സ്വാഭാവികമായിട്ടും ഈ വികസന വിരോധികളായിട്ടുള്ള, വികസനം തടസ്സപ്പെടുത്തുന്നവർക്കെതിരായിട്ടുള്ള നീക്കങ്ങൾ നടത്തുമായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ട് തന്നെ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. BJP രാഷ്ട്രീയമായിട്ട് BJPയോ അതിന് തയ്യാറാകാതിരുന്നതാണ് ഈ പ്രതിപക്ഷ കക്ഷികൾ CPM-ഉം CPM-ഉം Congress ഉം അവരുടെ ഈ വികസന വിരോധ നിലപാടുകളുമായി, വികസനം തടസ്സപ്പെടുത്തുന്ന നിലപാടുകളുമായി മുന്നോട്ട് പോകാൻ കാരണമായിട്ടുള്ളത്. അത് ഈ നാടിനെയാണ് തകർക്കുന്നത് എന്നുള്ള കാര്യം ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശമെന്ന് തന്നെ പറയാം Pandalam പ്രദേശം. എല്ലാ അർത്ഥത്തിലും പന്തളത്തിന് വികസനം തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സർക്കാർ സ്ഥാപനങ്ങൾ പോലും പന്തളത്തുണ്ടായിരുന്നത് ഇവിടെ നിന്ന് മാറ്റിക്കൊണ്ട് പോകുന്ന ഇതാണ് കഴിഞ്ഞ UDF ഭരിച്ചാലും Congress ഭരിച്ചാലും കേരളത്തിൽ കണ്ടുകൊണ്ടിരുന്നത്. ഇതിനൊക്കെ തടയിടുക എന്നുള്ള ഒരു പ്രതീക്ഷ ജനങ്ങൾക്കുണ്ടായിരുന്നു BJP അധികാരത്തിൽ വരുന്നതോടുകൂടി. എന്നാൽ അക്കാര്യവും നടക്കാത്തതിൽ പന്തളത്തെ ജനങ്ങൾ വളരെയേറെ നിരാശരാണ്. ഈ ഈ ഈ ഒരു സാഹചര്യം മനസ്സിലാക്കി ജനങ്ങൾ ഇനി തങ്ങൾ ആരിലാണ് പ്രതീക്ഷ അർപ്പിക്കേണ്ടത് എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ തന്നെയാണ് പന്തളത്തെ ജനങ്ങൾ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. കാരണം ആരോട് പറയും? തങ്ങൾ പ്രതീക്ഷ അർപ്പിച്ച രാഷ്ട്രീയ പാർട്ടികളെല്ലാം തങ്ങളുടെ നാടിൻ്റെ വികസനത്തിനെതിരായിട്ട് നിൽക്കുമ്പോൾ ഇനി തങ്ങൾ നാടിൻ്റെ വികസനം നടപ്പാക്കണം എന്ന് ആരോട് പറയും എന്നറിയാതെ ഏറെ വലയുകയാണ് Pandalam പ്രദേശത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.